ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവം പരിപാടിയിൽ മെത്രാൻതോട്ടം മലർവാടി കലാകായിക വേദി ഓവറോൾ ചാമ്പ്യന്മാർ. കഴിഞ്ഞ മാസം അവസാനമായിരുന്നു അലയമൺ പഞ്ചായത്ത് തല കേരളോത്സവം 2 ദിവസങ്ങളിലായി വിവിധ ഇടങ്ങളിൽ വെച്ച് സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനത്തിനിടെ പോയിന്റ് വായിച്ചപ്പോൾ 2 പോയിന്റുകൾക്ക് മാത്രം വ്യത്യാസത്തിൽ മലർവാടി കലാകായിക വേദിക്ക് ഓവറോൾ കിരീടം നഷ്ടമായി. എന്നാൽ തങ്ങൾ പങ്കെടുത്ത ചില മത്സര ഫലങ്ങളിൽ പോയിന്റ് ലഭിച്ചിട്ടില്ലെന്നും പുനഃപരിശോധിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇത് പിന്നീട് തർക്കങ്ങൾക്ക് കാരണമായി. ഇതോടെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വാങ്ങാതെ മലർവാടി അംഗങ്ങൾ സമ്മേളനം ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോവുകയായിരുന്നു. ഇതോടെ പോയിന്റ് നില പുനഃപരിശോധിക്കാനും ഓവറോൾ ചാമ്പ്യന്മാരെ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് വിവിധ ക്ലബ്ബുകളുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്ന പഞ്ചായത്ത് അധികൃതർ നടത്തിയ പരിശോധനയിൽ മലർവാടി കലാകായിക വേദി ഓവറോൾ ചാമ്പ്യന്മാരെന്ന് കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന വികസന സദസ്സിൽ വെച്ച് മലർവാടിക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ട്രോഫി കൈമാറി.
ഉള്ളത് എന്ന് കൃത്യതയും വ്യക്തതയോടും കൂടി മനസ്സിലാക്കി കൊടുത്താൽ മതി എന്ന തീരുമാനമെടുത്തതിന്റെ ഭാഗമായി അത് വ്യക്തമായി പരിശോധിച്ചു. ആ പരിശോധിച്ചതിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ കരസ്ഥമാക്കിയ മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ഉള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വികസന സദസ്സിൽ വെച്ച് കൊടുക്കുമെന്ന് ആ കേരളോത്സവ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപിച്ച കാര്യം നടപ്പിലാക്കുകയാണ്. ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മലർവാടിയുടെ ഭാരവാഹികളെ ക്ഷണിക്കുന്നു. ട്രോഫി നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഗ്രാമപഞ്ചായത്ത് തീരുമാനത്തിൽ നന്ദിയും സന്തോഷവുമുണ്ടെന്ന് മലർവാടി ഭാരവാഹികൾ അറിയിച്ചു. Nattuvartha, അഞ്ചൽ.